ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെ നടക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ റിവ്യൂ ആണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ പൂക്കടയാണ്. അപ്പോൾ അവിടെ വന്നൊരു ചേച്ചി ചോദിക്കണേ, നിൻ്റെ കഴുത്തിൽ കിടന്ന മഞ്ഞച്ചരടാണല്ലോ, നിൻ്റെ അമ്മായിയമ്മ അവർ മേടിച്ച് വെച്ചാണോ നിൻ്റെ സ്വർണ്ണമൊക്കെ എന്ന് ചോദിക്കണം. അപ്പോൾ രേവതി പറയണേ, ഏയ് അല്ല ചേച്ചി, എന്താ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്? എൻ്റെ അമ്മായിയമ്മ അത്രക്കാരിയൊന്നുമല്ല, എൻ്റെ അമ്മായിയമ്മ നല്ല സ്നേഹമുള്ള സ്ത്രീയാണ്, എൻ്റെ സ്വന്തം മകളെ പോലെയാണ് കണക്കാക്കുന്നതെന്ന് പറയുകയാണെ. അങ്ങനെ അവർ പറയുകയാണ്, അയ്യോ രേവതി ക്ഷമിക്കണം കേട്ടോ, ഞാൻ കരുതി നമ്മുടെ അടുത്തുള്ള മാലതി ഉണ്ടല്ലോ, അവളുടെ അമ്മായിയമ്മ ഇതുപോലൊരു സാധനമാണ്, അതുപോലെ ആയിരിക്കും നിൻ്റെ അമ്മായിയമ്മ എന്ന് ഞാൻ കരുതി. ഏയ് ഇല്ലില്ല, കണ്ടില്ലേ എനിക്ക് പൂക്കടയിൽ കിട്ടുന്ന സച്ചേട്ടൻ, അതുപോലെ തന്നെ നിൻ്റെ അമ്മായിയമ്മയ്ക്ക് വളരെയധികം സ്നേഹമാണ് എന്നോടെന്ന് പറയുകയാണ്. അങ്ങനെ അവരങ്ങ് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഈ നേരത്താണെങ്കിൽ ചന്ദ്ര പെട്ടെന്ന് ചാടി വരികയാണ്. ഇതേ നോക്ക്, ഈ പൂക്കട തുടങ്ങിയതിന് ശേഷം നീ അടുക്കളയിൽ ഒരു പണിയും ചെയ്യുന്നില്ല, ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കാതെ നീ അകത്തേക്ക് വാടിയെന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് പോലും ഉണ്ടാക്കിയിട്ടില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും വിശക്കും, എല്ലാവർക്കും ജോലിക്ക് പോകാനുള്ളതാണെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ കിടന്നങ്ങ് അലറുകയാണ്. അപ്പോൾ ഈ അവിടെ നിന്ന് സ്ത്രീ ഇത് കേൾക്കാണ്. അപ്പോൾ ജയതിയോട് പറയണേ, ഓ എന്തായാലും എല്ലാ കാര്യങ്ങളും മനസ്സിലായി മോളെ, നീ ഇനി അധികം കളവൊന്നും പറഞ്ഞ് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലെന്ന് നമ്മുടെ രേവതിയോട് പറയുകയാണ്. ഇത് വാക്കിംഗ് കഴിഞ്ഞ് വരുന്ന നമ്മുടെ രവീന്ദ്രൻ കേൾക്കുന്നുണ്ട്. അപ്പോൾ രേവതി ആണെങ്കിലോ ഏതൊരു അമ്മായിയമ്മയെ കുറിച്ചാണെങ്കിൽ പറഞ്ഞതും കേട്ടു, അതുപോലെ തന്നെ ചന്ദ്ര ഇവിടെ കിടന്ന് കാണിച്ച പൊല്ലാപ്പുകളും കേട്ടു. അത് കഴിഞ്ഞ് രവീന്ദ്രൻ പറയുകയാണ്, അച്ഛാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തുതരാം അച്ഛാ, ഞാനും വരാമെന്ന് പറയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാണ്, വേണ്ട മോളെ, ഞാനേ നീ കടയിലെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് വന്നാൽ മതി, ഒരു തിരക്കുമില്ല ഇവിടെ എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ ചന്ദ്രനാണെങ്കിൽ ദേഷ്യത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. ചന്ദ്രയുടെ അടുത്ത് നിന്നുകൊണ്ട് തന്നെ രവീന്ദ്രൻ ചന്ദ്രനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്താ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? വിചിത്ര സ്വഭാവമുള്ള ചില ജീവികളെ കാണുമ്പോൾ നമ്മൾ നോക്കി പോവുമല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, അത് ശരി, എന്നെ കണ്ടിട്ട് നിങ്ങൾക്കൊരു വിചിത്ര സ്വഭാവമുള്ള ജീവിയായിട്ടാണോ തോന്നുന്നതെന്ന് പറയണേ. അതെ അതെ, എനിക്ക് നിന്നെ കണ്ടപ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. നീ എന്തിനാടി രേവതിയുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അല്ലെങ്കിൽ തന്നെ നിനക്ക് രേവതിയെ ഇഷ്ടമല്ല. ആ പെങ്കൊച്ച് നിന്നെക്കുറിച്ച് എന്താ പറഞ്ഞെന്നറിയോ? ഒരു സ്ത്രീ വന്നിട്ട് ചോദിക്കുക, അമ്മായിമ്മ മേടിച്ചു വെച്ചാണോ താലിമാലെന്ന്. പക്ഷേ എൻ്റെ അമ്മായിയമ്മയ്ക്ക് ഒരുപാട് സ്നേഹമാണെന്നും അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെയാണ്. എന്നിട്ട് നീ ഇത്തിരിയെങ്കിലും മര്യാദ അവളോട് കാണിച്ചോ? അവളെ ഒന്ന് പരിഗണിക്കുന്ന പോലുമില്ല നീ. ഇതേക്കുന്ന ചന്ദ്ര പറയാണ്, ആഹാ എനിക്ക് അവളെക്കുറിച്ച് നന്നായിട്ട് അറിയാം, നിങ്ങൾ കരുതുന്ന പോലൊന്നുമല്ല, അവളെ കോർത്ത് കോർത്ത് സംസാരിക്കുന്നതാണ്. നിങ്ങൾ വരുന്നത് അവൾ നന്നായിട്ട് കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ട് പറഞ്ഞാണ്. കുറേ കാലമായിട്ട് അവൾ പൂ കെട്ടുന്നില്ലേ, പൂ കെട്ടുന്നത് കൈകൊണ്ടും കണ്ണ് രണ്ടും വേറെ എല്ലാ സ്ഥലത്തും പോവും. നിങ്ങൾ വരുന്നത് കണ്ടുകൊണ്ട് തന്നെയാണ് അവളങ്ങനെ ചെയ്തത് പറഞ്ഞതെന്ന് പറയണേ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാണ്, രേവതി എന്നെ കണ്ടിട്ടില്ല, അങ്ങനെ നിങ്ങൾക്ക് തോന്നും, അവൾക്കേ നന്നായിട്ട് അഭിനയിക്കാൻ അറിയാന്ന് പറയാണ്. ആ പിന്നെ എന്നെ നാണം കെടുത്താനായിട്ടാണല്ലോ താഴെ ഒരു പെട്ടിക്കട ഇട്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ രവീന്ദ്രൻ പറയാണ്, നീ മര്യാദയ്ക്ക് അവളുടെ കഴുത്തിൽ നിന്ന് ആ ഊരി മേടിച്ച സാധനങ്ങളൊക്കെ അങ്ങ് തിരിച്ചു കൊടുക്ക് എന്ന് പറയണേ. അപ്പോഴേക്ക് ചന്ദ്ര പറയാ, അതിന് ഞാനല്ലല്ലോ മേടിച്ചു വെച്ചിരിക്കുന്നത്, അവള് വലിയ ശപഥം ചെയ്തിട്ട് എനിക്ക് തന്നല്ലേ, തിന്നാനും കുടിക്കാനും ഇല്ലാത്തവളാണെങ്കിലും അഹങ്കാരത്തിന് ശപഥത്തിന് ഒരു കുറവുമില്ല. വല്ല ഗതിയുള്ള വീട്ടിലെ പെണ്ണാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാനെങ്കിലും രസമുണ്ടായിരുന്നു. ഇത് ഗതിയുള്ള വീട്ടിലെ പെണ്ണുമല്ല, കോടീശ്വരിയായിട്ടുള്ള വർഷ, കോടീശ്വരിയായിട്ടുള്ള ശ്രുതി, ഇവരാരും എന്നോട് ഇങ്ങനൊന്നും കാണിക്കില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി വരുന്നുണ്ട്. രേവതി വന്നിട്ട് പറയണം, അച്ഛാ എനിക്ക് ആ മാല വേണ്ട അച്ഛാ, എനിക്ക് നല്ല വിശ്വാസമുണ്ട്, എൻ്റെ ഭർത്താവ് എൻ്റെ സ്വർണം മേടിച്ചു തരും, എനിക്ക് ആവശ്യമുള്ള സ്വർണം എന്തായാലും മേടിച്ചു തരുമെന്ന് എനിക്കറിയാമെന്ന് പറയണം. അപ്പോഴേക്ക് ചന്ദ്ര പറയാണ്, ഓ അങ്ങനെ വിശ്വസിച്ചിരുന്നാലേ നിന്റെ 60ാമത്തെ പിറന്നാളിനായിരിക്കും അവൻ മേടിച്ചു തരിക, അവനൊരു ഡ്രൈവറാണെന്നുള്ളത് നീ ഓർക്കണം, വേണമെങ്കിലേ അവൻ മാല എടുത്ത് തരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ ഭർത്താവ് ഡ്രൈവറാണ്, എനിക്കത് ആ പണി പിന്നെ മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ആ പണി കൊണ്ട് തന്നെയാണ് ഈ കുടുംബം മുഴുവൻ പോറ്റിയതും. നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിന് വിശ്വാസം ഇല്ലെങ്കിലും എനിക്ക് എൻ്റെ ഭർത്താവിന് വിശ്വാസമുണ്ട്. അപ്പോഴേക്ക് സച്ചി കയറി വരികയാണ്. അപ്പോൾ സച്ചിയായിട്ട് ചന്ദ്ര ഭയങ്കര വാക്കുതർക്കത്തിലാവുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയണം, ഹാ ഇവനെ വിശ്വസിച്ച് നീ ഇരുന്നോ, പിന്നെ അവനെ കുടിക്കാനേ നോക്കൂ, അല്ലാതെ നിനക്ക് മാല വാങ്ങി തരാനൊന്നും അവൻ നോക്കില്ല എന്ന് പറയുകയാണെ. അന്ന് തന്നെ വേണമെങ്കിൽ എനിക്ക് സച്ചേട്ടൻ മേടിത്തരും, പക്ഷേ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഇങ്ങനെ രേവതിയോട് പലതവണ പറയുന്നു, മോളെ ആ സ്വർണം മേടിച്ചിട്ട് ഇട്, പലരും പല രീതിയിലായിരിക്കും സംസാരിക്കുന്നത്, നിൻ്റെ മുഖത്ത് നിൻ്റെ ദേഹത്ത് സ്വർണം ഇല്ലെങ്കിൽ എന്ത് വേണമെങ്കിൽ സംസാരിച്ചിട്ട് അച്ഛാ, എൻ്റെ ഭർത്താവ് എന്നാണോ എനിക്ക് സ്വർണം മേടിച്ചു തരുന്നത് അന്ന് മാത്രമേ ഞാൻ ഇടുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയണം, എൻ്റെ മരുമകൾ പറയുന്നതിൽ പരിപൂർണ്ണമായിട്ടും വിശ്വാസം, എൻ്റെ മകനെയും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ചന്ദ്രൻ, നീ എപ്പോഴും അവനെ തരം താഴ്ത്തി സംസാരിച്ചിട്ടുള്ളൂ, നിൻ്റെ മകൻ കൂടിയാണ് അവനെന്ന് നീ ചിന്തിക്കുന്നില്ല. ചന്ദ്രൻ ഒന്നും കേൾക്കാതെ ശ്രദ്ധിക്കാതെ നടക്കുന്നുണ്ട്. അപ്പോഴേക്ക് സച്ചി പറയണം, ഞാൻ മേടിച്ചു തരാമെന്ന് പറയണം. സച്ചി ആകെ വിഷമത്തിലാണ്. അങ്ങനെ ഇപ്പം നേരെ ചൊവ്വേ എന്തായാലും വാങ്ങിച്ചു കൊടുക്കാനുള്ള പൈസയും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴോ ചിട്ടിയുടെ പൈസയൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ് ഓരോരുത്തർക്ക്. അപ്പോൾ സച്ചി ചോദിക്കണം, അല്ല ചിട്ടിയുടെ പൈസ നിനക്ക് വേണോടോ നിനക്ക് വേണോടോ എന്ന് ചോദിക്കുമ്പോൾ സച്ചിയുടെ കൂട്ടുകാരൻ പറയണം, ഹാ എടാ നിനക്ക് എന്തോ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് നീ ഇങ്ങനെ ചോദിക്കുന്നത്. സാധാരണ ചിട്ടിയുടെ പൈസ നിങ്ങളാരെങ്കിലും എടുത്തോന്നല്ലേ നീ ചോദിക്കുന്നത്, എന്താടാ എന്താ പ്രശ്നം ചോദിക്കുകയാണ്. ഒന്നുമില്ലടാ, രേവതിക്ക് താലി ചരടില്ലടാ, അവളിപ്പോഴും ഒരു ചരടിലാണ് മാല എന്ന് പറഞ്ഞിട്ട് ഇട്ട് നടക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്ന് പറയാം. അത് കുഴപ്പമില്ല, നീ മാല മേടിച്ചോന്ന് പറഞ്ഞിട്ട് ചിട്ടിക്ക് കൊടുക്കാനുള്ള പൈസ ഇയാൾ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പൈസ കൊടുക്കാതെയാണ് സച്ചിക്ക് എടുത്തിട്ട് കൊടുക്കുന്നത്. അപ്പോൾ സച്ചിയാണെങ്കിലോ ആ പൈസയാണെങ്കിൽ രേവതിക്ക് മാലയായിട്ട് വരികയാണ്, പൈസയ്ക്ക് മാല വാങ്ങിച്ചിട്ട് മാലയായിട്ട് വരണം. അപ്പോൾ അടുത്തതിൽ നമ്മുടെ സുധിയുണ്ട്, സുധിയുടെ ഹോട്ടലിൽ കുറച്ച് പ്രശ്നം ഉണ്ടാവുകയാണ്. ഒരു കസ്റ്റമർ വന്നിട്ട് ഏറ്റവും നല്ല ഫുഡ് എടുക്കാൻ പറയുമ്പോൾ ആ ഫുഡ് തീർന്നു പോയി. അപ്പോൾ സുധിയെ കുറേ ചീത്ത പറയണ്ട അയാൾ, നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, നിനക്ക് നാണോ ഇല്ലടാ എന്നൊക്കെ ചോദിച്ചിട്ട് അവനോട് ദേഷ്യപ്പെടണം. ഈ വർത്താനം കേട്ടിട്ട് നമ്മുടെ സുധി മാറി നിൽക്കും. നമ്മുടെ ശ്രുതി വിളിക്കും, അതേ സുധി, നിങ്ങൾ ഭക്ഷണം കഴിക്കാതെയാണല്ലോ പോയത്, എവിടെയെങ്കിലും ഹോട്ടലിൽ കയറിയിട്ട് ഭക്ഷണം കഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം കെട്ടുപോകുന്നൊക്കെ പറയണം. അപ്പോഴേക്ക് സുധി ഞാൻ കഴിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിയെ തന്നെയാണ് കാണിക്കുന്നത്. സച്ചിയാണെങ്കിലോ ഈ സ്വർണ്ണമായിട്ട് വീട്ടിലേക്ക് വരികയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് നാളത്തെ എപ്പിസോഡിൻ്റെ കാര്യങ്ങളാണ്. അപ്പോൾ കഥയിൽ എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താലിമാലയായിട്ട് വന്നിരിക്കുന്ന സച്ചി രേവതി രേവതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്താ സച്ചേട്ടാ ഇങ്ങനെ കിടന്ന് അലറുന്നത്? അച്ഛനെന്തേ? അച്ഛനെ വിളിക്കുക, എല്ലാവരും വിളിക്കുക, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. എനിക്കൊരു കാര്യം കാണിക്കാനും കൂടി ഉണ്ടെന്ന് പറയണം. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയും, എന്താണ് നിനക്ക് പറയാനുള്ളത്? അച്ഛൻ എല്ലാവരും വിളിക്കുക. എന്നിട്ട് നമ്മുടെ പൗഡർ എടുത്തിയും അതുപോലെ തന്നെ നമ്മുടെ വർഷയും എല്ലാവരും വിളിക്കുന്നു പറയണേ. അങ്ങനെ എല്ലാവരും കൂടി വരികയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയാണ്, ആ വരൂ വരൂ. വർഷ ചോദിക്കണേ, എന്താണ് പന്നീന്ന് വിളിച്ചതോ? എന്നെ പന്നീന്ന് വിളിച്ച ആൻറ്റി കേട്ടില്ലേ? അയ്യോ ഞാൻ പന്നീന്നല്ല വിളിച്ചത്, അണ്ണി എന്ന് വെച്ചാൽ മന്നി എന്നാ പറഞ്ഞത്. അപ്പൊ ചന്ദ്ര പറയാണ്, ആ അല്ലെങ്കിൽ തന്നെ ഇവൻ ആരെയാണ് കൃത്യമായിട്ട് വിളിക്കുന്നത്? അവൻ്റെ ഏടത്തിയാണ് ശ്രുതി, എന്നിട്ട് പൗഡർ എടുത്തിന്നാണ് അവൻ വിളിക്കുന്നത്. മര്യാദയ്ക്ക് അവരവരുടെ പേര് വിളിച്ച് എന്താ നിനക്ക് കുഴപ്പമെന്ന് ചോദിക്കണം. അപ്പോഴേക്ക് സച്ചി പറയാം, പേരിലൊക്കെ എന്ത് കാര്യമിരിക്കണം, പിന്നെ നീ എന്തിനാ വിളിച്ചു വരുത്തത് എല്ലാവരും? അല്ല ചില ആൾക്കാരൊക്കെ പറഞ്ഞേ ഞാൻ കാർ ഓടിക്കുന്നവനാണ്, എനിക്കൊരുതര് സ്വർണം പോലും ഭാര്യയ്ക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അതച്ഛൻ കേട്ടതാണല്ലോ. അപ്പൊ രവീന്ദ്രൻ ചോദിക്കുകയാണ്, ഹാ സ്വർണം മേടിച്ചോ? ആ അച്ഛാ സ്വർണം മേടിച്ചു, ഞാൻ രേവതിക്കൊരു സ്വർണ്ണവേല മേടിച്ചിരിക്കുകയാണെന്ന് പറയാണ്. ഇതൊക്കെ നമ്മുടെ ചന്ദ്രയുടെ കണ്ണൊക്കെ അങ്ങ് തള്ളി പോവാണേ. ശ്രുതിക്ക് ഒരു അടി കിട്ടിയ പോലെ ആയിപ്പോയി കേട്ടോ. അപ്പോഴേക്ക് രേവതിക്ക് ഭയങ്കര സന്തോഷമായി. സച്ചേട്ടാ നിങ്ങൾ എനിക്ക് വേണ്ടി സ്വർണം മേടിച്ചോ? ആ രേവതി, ദേ നിന്റെ കഴുത്തിലേ ഇനി മഞ്ഞച്ചരട് വേണ്ട, ഇതുപോലെ സ്വർണം ഇട്ട് നടന്നാൽ മതി എന്ന് പറയണേ. അപ്പോഴേക്ക് രേവതി പറയണേ, എനിക്ക് സച്ചേട്ടനെ നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, എല്ലാവരും പറയുന്ന പോലെയല്ല സച്ചേട്ടൻ എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു വാങ്ങിയിട്ട് വരുമെന്ന്. എൻ്റെ ശബ്ദം അത് സ്വന്തം ഭാര്യയുടെ ശബ്ദം സച്ചേട്ടൻ നിറവേറ്റി എന്ന് പറയണേ. അപ്പോഴേക്ക് ചന്ദ്ര പറയണ, ഓ വലിയൊരു ശബ്ദം, എന്താ ചന്ദ്ര നീ പറയുന്നത്? അപ്പോഴേക്കും ഞാൻ വേറൊന്നും കൊണ്ടല്ലേ പറഞ്ഞത്, ഇതിപ്പോൾ ഒരു അരപ്പവനോ ഒരു പവനോ തികച്ച് കാണില്ല, ആ അതുകൊണ്ടാണ് പറഞ്ഞത്. ഒരു ചെറിയ സ്വർണം കിട്ടിയപ്പോഴേക്കും ഇതുപോലെ കിടന്ന് കാണിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണേ. ഇത് കേൾക്കുന്ന നമ്മുടെ സച്ചി പറയണ, അമ്മയ്ക്ക് വിഷമം ഉണ്ടാവും, അതിലൊന്നും നമ്മൾ വലിയ കാര്യമാക്കേണ്ട ആവശ്യമില്ല അച്ഛാ. അപ്പോഴേക്കും വർഷ പറയാണ്, രേവതി നിങ്ങൾ എന്തിനാ ഇങ്ങനെ ശബ്ദമൊക്കെ ചെയ്തതെന്ന് പോലും എനിക്കറിയില്ല. ആൻറ്റി എന്തിനാണ് രേവതിയുടെ സ്വർണ്ണമൊക്കെ മേടിച്ചു വെച്ചിരിക്കുന്നത് പലിശക്കാരെ പോലെ? രേവതി സ്വർണ്ണമൊക്കെ തിരിച്ചു കൊടുക്കുന്നു പറയണേ. അപ്പോഴേക്ക് ചന്ദ്രിക്കാകെ നാണക്കേടാവണേ. അയ്യോ മോളെ, ഞാനവളെ സ്വർണ്ണം മേടിച്ചു വെച്ചതല്ല, അവളായിട്ട് ശബ്ദം ചെയ്ത് തന്നതാണ്. അപ്പോൾ നമ്മുടെ രേവതി പറയും, എനിക്ക് ആ സ്വർണ്ണമൊന്നും വേണ്ട വർഷേ, എനിക്ക് നല്ല വിശ്വാസമുണ്ട് എൻ്റെ ഭർത്താവ് എനിക്ക് സ്വർണ്ണമെല്ലാം തിരിച്ച് മേടിച്ച് തരുമെന്നുള്ളത്. അദ്ദേഹം അധ്വാനിച്ച് എനിക്ക് തരുന്ന സ്വർണം മാത്രം എനിക്ക് മതി, എനിക്ക് വേറൊന്നും വേണ്ടെന്ന് പറയണേ. ഇത് കേൾക്കുന്ന ശ്രുതിക്ക് ഭയങ്കര പുച്ഛഭാവമാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ശ്രുതി രേവതിയോട് പറയണം, അല്ല രേവതി മാല കിട്ടിയല്ലോ, ഇനി അത് കഴുത്തിലേക്ക് ഇടുന്നു പറയണം. അപ്പോൾ രവീന്ദ്രൻ പറയണം, ആ മോളെ ഇനി കഴുത്തൊഴിഞ്ഞ് നടക്കണ്ട, നീ ആ മാല എടുത്തിട്ടെന്ന് പറയണേ. അപ്പോഴേക്ക് രേവതി പറയണം, ഇല്ല അച്ഛാ അതിന് വേണ്ട സന്ദർഭം ഇതല്ല, അത് നമുക്ക് വേറൊരു പ്ലാൻ ഞാൻ മനസ്സിൽ വെച്ചിട്ടുണ്ട്. ഇതെടുക്കുന്ന രവീന്ദ്രൻ മറ്റുള്ളവരും ചോദിക്കണം, അതെന്ത് പ്ലാൻ? ആ അതൊക്കെ ഞാൻ പിന്നെ പറയാമെന്ന് പറയണേ. ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് പറയണം, സത്യം പറഞ്ഞ ഏടത്തിയുടെ കഴുത്തിൽ ഒന്നും ഇല്ലാതെ കാണുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു ഏടത്തി. ഇനിയിപ്പോൾ ഏടത്തിയുടെ കഴുത്തിൽ മാല മേടിച്ചു കൊടുത്തല്ലോ, നന്നായി. വർഷയുടെ അമ്മ വന്ന് പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷം ഏട്ടത്തിയുടെ കഴുത്തിൽ സ്വർണ്ണം ഇല്ലാതിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് നല്ല വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് സച്ചി രേവതിയോട് പറയും, എൻ്റെ പൊന്നു രേവതി അതൊന്ന് ഇട്ട് കാണട്ടെ. അപ്പോഴേക്ക് രേവതി പറയാം, ഇല്ല സച്ചേട്ടൻ ഞാൻ വേറൊരു പ്ലാൻ വെച്ചിട്ടുണ്ട്, സച്ചേട്ടൻ എന്നോട് കൂടെ വന്നാൽ മതി എന്ന് പറയണേ. ദൈവമേ അടുത്ത പ്ലാനോ എന്നും പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രുതി വന്നിട്ട് പറയണം, അച്ഛാ ഒരു അരപ്പവൻ്റെ താലിമാല മേടിച്ചതിനാണോ ഇങ്ങനത്തെ ഷോ കിടന്ന് കാണിക്കുന്നത്? അവൻ്റെ അവളുടെ പ്രഹസനം കണ്ടു കഴിഞ്ഞാൽ എന്തോ കിലോ കണക്കിന് സ്വർണം മേടിച്ച പോലെയാണല്ലോ. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാം, എടാ പൊന്നു ശ്രുതി, അത് ആ മേടിക്കുന്നവനെ അവൻ്റെ ബുദ്ധിമുട്ട് അറിയുമല്ലോ. നീ ഇവ 2-3 ദിവസമല്ലേ ആയുള്ളൂ ജോലിക്ക് പോയിട്ട്, നീ അത് കണ്ടിന്യൂ ചെയ്, അല്ലാതെ കുശുമ്പോ അസൂയ അന്വേഷിച്ച് നടക്കാതെ വേറെ പണിയൊന്നുമില്ല നിനക്കും ചോദിക്കണം. അപ്പോഴേക്ക് ശ്രീകാന്ത് പറയും, എന്തിനാടാ ശ്രുതി ഏട്ടത്തി അമ്മയ്ക്ക് മാല മേടിച്ചു കൊടുത്തു, സന്തോഷിക്കാതെ നീ എനിക്ക് ഇങ്ങനെ കുറ്റം പറയാൻ നാണമില്ലേ? ശ്രുതി എല്ലാവരുടെ മുന്നിൽ അങ്ങ് ചോളി പോവാണ്. എന്നിട്ട് പതിയെ അങ്ങ് പോവാണ് കേട്ടോ അവിടുന്ന്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചി രേവതിയാണ് കേട്ടോ. അപ്പോൾ രേവതിയോട് സച്ചി പറയാണ്, അല്ല രേവതി നീ എന്താ മാല കഴുത്തിലിടാത്തത്? ഞാൻ പറഞ്ഞില്ലേ സച്ചിയേട്ടാ നമുക്ക് ഒരിടം വരെ പോകണം, എന്നിട്ട് നമുക്ക് ഇട്ടാൽ മതി എന്ന് പറഞ്ഞില്ലേ? ആ അതിരിക്കട്ടെ, നീ ആ ലിസ്റ്റിങ് എടുത്തേ. ഏത് ലിസ്റ്റ്? ആ അതെ, ഞാൻ എന്തൊക്കെയാണ് നിനക്ക് മേടിച്ചെന്ന് പറഞ്ഞിട്ടില്ലേ ആ ലിസ്റ്റ്, അതിലിപ്പോൾ താലിമാല കഴിച്ചിട്ടുള്ള ബാക്കി സാധനങ്ങളിലുള്ള ആ ഒരു ലിസ്റ്റ് അതൊന്ന് കിഴിക്കുക, അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ രേവതി പറയാം, ഓ സച്ചേട്ടാ അതിനാണ്, ഓക്കെ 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 അത് ഞാൻ കിഴിച്ചോളാം, ബാക്കിയുള്ള സച്ചേട്ടൻ എനിക്ക് മേടിച്ച് തരണം കേട്ടോ. അപ്പോൾ സച്ചി പറയാം, പിന്നല്ലാതെ നിനക്ക് ഞാൻ മേടിച്ചു തരാം. അപ്പോഴേക്ക് രേവതി ചോദിക്കാം, അല്ല സച്ചേട്ടാ മാല വാങ്ങാനുള്ള ഒത്തിരി പൈസ ആയിട്ടുണ്ടാവില്ലേ, ഈ പൈസ സച്ചേട്ടൻ എവിടെ നിന്ന് കിട്ടിയത്, ഒത്തിരി ടൈറ്റിലും ആണല്ലോ ഈ സമയത്ത്. അപ്പോഴേക്കും രേവതിയോട് സച്ചി പറയണം, ആ അതെ അതാണ് നീ ചോദിക്കുന്നത്, അതിനൊരു കഥയുണ്ട് രേവതി. ഇന്ന് രാവിലെ എനിക്കൊരു ഓട്ടം വന്നു. ഓട്ടം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ യൂഷ്വലായിട്ട് ഓട്ടത്തിന് പോകുന്ന പോലെ അങ്ങ് പോയി. അയാളെൻ്റെ വണ്ടിയിൽ കയറി പറഞ്ഞ സ്ഥലത്ത് ഞാൻ ഇറക്കിയും വിട്ടു. ഇറക്കി വിട്ടതിന് ശേഷം നോക്കുമ്പോണ്ടല്ലോ അയാളുടെ ബാഗ് ദേ നമ്മുടെ കാറിലിരിക്കുന്നു. ഞാൻ തുറന്നു നോക്കുമ്പോൾ ആ ബാഗ് നിറച്ചും സ്വർണം. പിന്നുണ്ടോ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് മാലയില്ലെന്ന് വിചാരിച്ചു അതിൽ നിന്ന് കുറച്ചങ്ങ് എടുത്ത് മാലയാക്കിയതാന്ന് പറയാണ്. ഇത് കേൾക്കുന്ന രേവതി പറയാം, ഓ ഈ നുണക്കഥ ഞാൻ വിശ്വസിക്കണമെന്നല്ലേ? അതെന്താ രേവതി നീ അങ്ങനെ പറഞ്ഞത്? സ്വർണം കൈക്കെട്ടി കഴിഞ്ഞാൽ പോലും എനിക്ക് ജീവിക്കാൻ അറിഞ്ഞൂടാ എന്നാണോ നീ പറയുന്നത്? ഞാൻ അങ്ങനെയൊന്നും അല്ല സച്ചേട്ടാ പറഞ്ഞത്, എനിക്ക് നല്ല വിശ്വാസമുണ്ട് മറ്റുള്ളവരുടെ സ്വർണ്ണമോ പൈസയോ ഒന്നും സച്ചേട്ടൻ എടുക്കില്ല എന്നുള്ളത്. അതുപോലെ സച്ചേട്ടൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് സച്ചേട്ടൻ അവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ അത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കും. നല്ല മനസ്സാണ് സച്ചേട്ടൻ എന്ന് പറയണേ. പിന്നുള്ളൊരു സ്വഭാവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചിട്ടുള്ളൊരു ദേഷ്യമാണ്. അത് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളത്രയും നല്ലൊരു മനുഷ്യൻ വേറെ ലോകത്തില്ല. എവിടേക്ക് പോകണം നീ പറഞ്ഞത് എൻ്റെ സച്ചേട്ടാ? അതൊക്കെയുണ്ട്, ഞാൻ പിന്നെ പറയാമെന്ന് പറയണം. അത് കഴിഞ്ഞിട്ട് സച്ചേട്ടൻ അങ്ങ് പോയാൽ മതി. അടുത്ത സീനിൽ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. സ്വർണം കിട്ടിയല്ലോ. ചന്ദ്രമതി ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയും, മോളെ ശ്രുതി, അവരുടെ ആ കൂത്താട്ടം കണ്ടില്ലേ, 1 ഗ്രാമിൻ്റെ എങ്ങാണ്ട് മാല മേടിച്ചിട്ട് എന്തൊക്കെ കാണിക്കുന്നു അവിടെ, നീ അത് കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയണം, ഹാ ആൻറ്റി ഞാൻ കണ്ടു, എന്തൊരു പ്രഹസനമാണ് ആ മോളെ കണ്ടിട്ട് എനിക്ക് നാണം ആവുന്നു അവളുടെ ഒരു ശപഥം. എന്തായാലും മോളെ കൊണ്ട് ഇതിനേക്കാളും കഴിവുണ്ടെന്ന് അവരുടെ മുന്നിൽ കാണിച്ചു കൊടുക്കണം. മോളൊരു കോടീശ്വരിയാണല്ലോ. ഇവർക്ക് 1 പവൻ്റെ അര പവൻ്റെ മാല എന്താണ് കൊടുത്തിരിക്കുന്നത്. മോൾക്ക് 2 പവന്റെ 10 പവൻ്റെ മാല വേണമെങ്കിലും മോൾക്ക് വാങ്ങിക്കാനുള്ള പൈസ ഉണ്ടല്ലോ, അവരുടെ മുന്നിൽ അത് കാണിച്ചു കൊടുക്കണം. ഇത് കേട്ടെന്ന് ശ്രുതി അങ്ങ് പേടിക്കുകയാണ്. അത് പിന്നെ ആൻറ്റി എന്താ ഉദ്ദേശിക്കുന്നത്? ആ മോള് വലിയ വലിയ താലിച്ചയനും ഗുണ്ടുമണിയൊക്കെ മേടിച്ചങ്ങിടും, അവളുടെ മുമ്പിൽ ഒട്ടും കുറവില്ല നമുക്ക് കാണിക്കണ്ടേ. പിന്നെ നമ്മുടെ വർഷയെ കണ്ടില്ലേ, അവളുടെ നടത്തത്തിലും ഇരുട്ടത്തിലും ഒക്കെ ഒരു പണക്കാരുടെ ഒരു പവറുണ്ട്. മോള് പിന്നെ നമ്മുടെ കലാചാരം അനുസരിച്ചാണ് ജീവിക്കുന്നത്. എന്നാലും കഴുത്തിൽ അവളേക്കാളും നല്ല മാല വരണ്ടേ, എന്നാലേ മോൾക്ക് അവളുടെ മുന്നിൽ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. മോളൊരു കാര്യം ചെയ്യും, മോളുടെ അച്ഛനെ വിളിച്ചിട്ട് കുറച്ച് സ്വർണ്ണം ഇങ്ങ് തരാൻ പറയും. മോളുടെ അച്ഛനാകുമ്പോൾ 1 പവൻ 2 പവൻ എന്നല്ല, കിലോ കണക്കിനായിരിക്കും തരുന്നത്. ഇത് കേട്ടാൽ നമ്മുടെ ശ്രുതിക്ക് കിലോ കണക്കിനോ? അതെ, കിലോ കണക്കിന് തന്നെയാ. ശരി, അച്ഛനോട് എങ്ങനെ ചോദിക്കാനാ? അച്ഛനാണെങ്കിൽ ബിസിനസ്സിൻ്റെ ടൂറിലല്ലേ. അപ്പോഴേക്ക് ചന്ദ്ര ചോദിക്കുകയാണ്, എപ്പോഴും ഇങ്ങനെ ബിസിനസ് ടൂർ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് എങ്ങനെ ശരിയാവുക? സ്വന്തം മകളുടെ കാര്യമെങ്കിലും ഓർക്കണ്ടേ? എന്തായാലും ബിസിനസ് ടൂറല്ലേ, അത് പോട്ടെ, എന്നാലും ഒരുപാട് സമ്പാദിക്കാൻ പറ്റുള്ളൂ. മോളൊരു കാര്യം ചെയ്യ്, മോളുടെ അമ്മാവനില്ലേ, ആ ഇളയച്ചനുണ്ടല്ലോ, അദ്ദേഹത്തെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറ. അദ്ദേഹം എന്തായാലും അച്ഛൻ്റെ നിന്ന് മേടിച്ച് നിനക്ക് കൊണ്ടുവന്ന് തരും, എനിക്ക് നല്ല വിശ്വാസമുണ്ടെന്ന് പറയണേ. ഇത് കേൾക്കുന്ന ശ്രുതിയാണെങ്കിലോ, ആൻറ്റി ഇപ്പം തന്നെ താലിപൂജ നടക്കുമല്ലോ, ആ സമയത്ത് അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞോളാന്ന് പറയണേ. താലിപൂജ നടക്കട്ടെ, നടക്കുമ്പോൾ നടക്കട്ടെ, ആ സമയത്തുള്ള നമുക്ക് അപ്പം ചെയ്യാം, ഇപ്പം ചെയ്യാനുള്ളത് ഇപ്പം ചെയ്യാം. ഇതിനിപ്പോൾ എന്തിനു നേരം കാലമൊക്കെ നോക്കണം, കുറച്ച് സ്വർണ്ണമൊക്കെ ഇങ്ങോട്ട് അയക്കാൻ പറ മോളെന്ന് പറയണേ. ശ്രുതിക്കാണെങ്കിലോ എന്ത് പറയണമെന്നും അറിയില്ല, എന്ത് ചെയ്യണമെന്നും അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ശരി ആൻറ്റി ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ നെഞ്ചങ്ങ് കലങ്ങാണ്. അടുത്തായിട്ട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയെ മീരയാണ് കാണിക്കുന്നത്. രണ്ടുപേരും പാർലറിൽ ഇരിപ്പുണ്ട് കേട്ടോ. നാക്ക് അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ ഇരുന്നിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എൻ്റെ അമ്മായിയമ്മയുണ്ടല്ലോ, വർഷം വന്നതിന് ശേഷം എപ്പോഴും വർഷയുടെ വീട്ടിൽ നിന്ന് ഓരോന്നോരോന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരും. അതൊക്കെ കൊണ്ടുവന്നാലോ അപ്പം തന്നെ എൻ്റെ നേരത്തിലൊരു നോട്ടമാണ്, എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. സത്യം പറയല്ലോ, വർഷം വന്നത് എനിക്ക് വല്ലാത്തൊരു കെണിയായി പോയിട്ടുണ്ട്. ഞാൻ എവിടെ നടി കെട്ടുകണക്കിന് സ്വർണ്ണമൊക്കെ അവരുടെ അടുത്ത് എത്തിക്കുക. ഇത്തവണ ആ സച്ചി രേവതിക്ക് മാല മേടിച്ചു കൊടുത്തിരിക്കുന്നു. അത് കണ്ട ഉടനെ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് മാല വേണമെന്നും പറഞ്ഞിരിക്കുകയാണ്. എനിക്കൊന്നും അറിയില്ലടി എന്ത് ചെയ്യണം. ഇത് കേൾക്കുന്ന മീരയ്ക്ക് അങ്ങ് ചിരി വരികയാണ്. എടി നീ ഒരുപാട് കള്ളത്തരങ്ങൾ ചെയ്ത് കൂട്ടിപ്പോയി, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്? എപ്പോഴും കള്ളം തുണയ്ക്കില്ലെന്ന് നിനക്ക് മനസ്സിലായില്ലേ? എന്നെങ്കിലും നീ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിന്റെ അമ്മായിമ്മ നിന്നെ മുടി മൊട്ടയടിച്ച് നിന്നെ പുറത്താക്കും, അതിലൊരു സംശയമില്ല. നീ കണ്ടിട്ടുണ്ടോ ഈ ഐസിൽ കാല് വെച്ച് കഴിഞ്ഞാലേ എന്താ സംഭവിക്കുക? ഒന്നിൽ ഐസ് ഉരുകി നിലത്തേക്ക് വീഴും, അതോടുകൂടി നമ്മുടെ കാല് മണ്ണിൽ പതിക്കും. അല്ലെങ്കിൽ ഐസിൻ്റെ മേലെ കാല് വെച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ തന്നെ ചാടി മണ്ണിലേക്ക് വീഴും. ഇതിലേതെങ്കിലും ഒന്ന് നടക്കാതിരിക്കില്ല. അതുപോലെയാണ് നിന്റെ അവസ്ഥ. ഒന്നുമില്ലെങ്കിൽ നീ ചെയ്ത നുണകളെല്ലാം തുറന്നു പറയും, അല്ലെന്നുണ്ടെങ്കിൽ നീ എപ്പോഴെങ്കിലും പിടിക്കപ്പെടും എന്നിങ്ങനെ പറയുകയാണെ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മീര പറയാണ്, നിന്റെ അമ്മാവനോടല്ലേ, ആ ഇളയച്ചനല്ലേ, ഇളയച്ചനോട് ചോദിക്ക് കിലോ കണക്കിന് സ്വർണ്ണം കൊണ്ടുതരാൻ പറഞ്ഞത്. നിന്റെ ഇളയച്ചൻ കിലോ കണക്കിന് സ്വർണ്ണമായിരിക്കും, കിലോ കണക്കിന് ഇറച്ചിയാണ് കൊണ്ടുവന്ന് തരും. ഒന്നോ രണ്ടോ മൂന്നോ കിലോ വേണമെങ്കിൽ കൊണ്ടുതരും, നല്ല ഇറച്ചി നോക്കി തരുകയും ചെയ്യൂടി എന്നിങ്ങനെ പറയണേ.
ഈ സമയത്ത് സ്റ്റാഫ് വന്നിട്ട് പറയണം, മാഡത്തിൻ്റെ ഇളയച്ചനെ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ടെന്ന് പറയും. ഇത് കേൾക്കുന്ന ശ്രുതി മീര നോക്കി, ദൈവമേ അയാളെന്തിനാ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, അയാൾ വരാൻ ചാൻസ് ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ PA ആണ് വന്നിരിക്കുന്നത്. PA കണ്ടത് നമ്മുടെ ശ്രുതിയും മീര അങ്ങ് ഞെട്ടി പോവാണ്. താനെന്താടോ ഇവിടെയും ചോദിക്കണം. അല്ല കല്യാണി, നിന്നെ കണ്ടിട്ട് കുറേ ആയല്ലോ, നീ നാട്ടിൽ നിന്നുണ്ടായില്ലല്ലേ, നീ പൊങ്കലിന് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുമായിരുന്നല്ലേ, ഞാൻ അവിടെ വരാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താ വേണ്ടത്? എനിക്ക് വേണ്ട എന്താ? പൈസ. നീ എൻ്റെ മണി ബാങ്കല്ലേ, പൈസ മേടിക്കാനാണ് ഞാൻ വന്നത്. നിനക്ക് കുറേ പൈസ ഞാൻ തന്നതാണല്ലോ, അതെല്ലാം ചിലവായി പോയി. നീ കാരണമല്ലേ എൻ്റെ മകനും എൻ്റെ ഭാര്യയും എല്ലാവരും എന്നെ ഇട്ടിട്ട് പോയത്. എനിക്കിപ്പോൾ ജീവിക്കണമെങ്കിൽ നിൻ്റെ പൈസ കിട്ടിയേ മതിയാവുള്ളൂ, കുറച്ച് പൈസ ഇങ്ങ് താന്ന് പറയണേ. ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, നോക്ക്, എന്നെ ഭീഷണിപ്പെടുത്തി പൈസ മേടിക്കാമെന്ന് വിചാരിച്ചാൽ എൻ്റെ കയ്യിൽ 10-ൻ്റെ പൈസ ഇല്ലയെന്ന് പറയണം. അപ്പോഴേക്ക് PA പറയണം, അങ്ങനെ നിൻ്റെ കയ്യിൽ 10-ൻ്റെ പൈസ ഇല്ല കല്യാണി, നിന്നെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഞാൻ നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലറിയിക്കും. പിന്നെ നീ പെരുവഴിയിലാണ്, പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴേക്ക് ശ്രുതി അങ്ങ് പേടിക്കുകയാണ്. ശ്രുതിയോട് ഇയാൾ ചോദിക്കുകയാണ്, അല്ല നീ മലേഷ്യ പോയില്ലേ പൊങ്കലായിട്ട്? അല്ലെങ്കിൽ തന്നെ മലേഷ്യയിൽ നിനക്ക് ആരോ ഉള്ളതല്ലേ? ശരിയാ, നിൻ്റെ അച്ഛൻ മരിച്ചു പോയോ അത് ജീവിച്ചിരിപ്പുണ്ടോ? എങ്ങനെയാണ് ഇപ്പോഴത്തെ പുതിയ കഥ, അതിൻ്റെ രീതി എങ്ങനെയാണ് എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ശ്രുതി പറയാണ്, നോക്ക് എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, എൻ്റെ കയ്യിലിപ്പോൾ പൈസ ഇല്ല, പൈസ ഇല്ലെങ്കിൽ എപ്പോൾ തരാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രുതി പറയും, എനിക്കൊരു 2 ദിവസം കൂടെ സമയം താന്ന് പറയണേ. അങ്ങനെ പി പറയാം, 2 ദിവസത്തേക്ക് ഞാൻ സമയം തരാം, ഇനി അതിൽ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിൻ്റെ വീട്ടിലേക്ക് ഉറപ്പായിട്ടും വരുമെന്ന് പറയാം. ശ്രുതി മറക്കണ്ട, കല്യാണി പോട്ടെ എന്നിങ്ങനെ പറയണേ. എൻ്റെ മുടി ഒന്ന് വെട്ടെന്ന് പറയണം. അപ്പോൾ ഇത് കേൾക്കുന്ന മീര പറയാം, എടി ഇവൻ്റെ മുടി മാത്രമല്ല അവൻ്റെ നാവും കൂടെ ചേർത്തങ്ങ് വെട്ടെന്ന് പറയണേ. നീ അധികം വാ ആടണ്ട, നീ കുറച്ച് കൂടുന്നുണ്ട് നിൻ്റെ നാക്ക്, ഞാൻ പിന്നെ കാണാൻ വരാം കല്യാണി എന്ന് പറഞ്ഞിട്ട് ഇയാളങ്ങ് പോവാണ്. ഇയാൾ പോയതും കല്യാണി പറയാം, ഈ പണ്ടാരക്കാരൻ ഇവനെ എന്ത് ചെയ്യാനാണ്, വല്ല വിഷം കൊടുത്ത് ഇവനെ കൊല്ലണമെന്ന് പറയാം, അല്ലെങ്കിൽ ഇവനെ ആളെ വെച്ച് അടിച്ചാലോടെയും ചോദിക്കുകയാണ്. അപ്പോഴേക്കും മീര പറയാണ്, ആളെ വെപ്പിക്കുന്നത് എന്തിനാ, നിൻ്റെ വീട്ടിൽ തന്നെ ആൾക്കാരുണ്ടല്ലോ, അവൻ്റെ തന്നെ കൊടുത്താൽ മതി എന്ന് പറയണം. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയാണ്, എൻ്റെ ദൈവമേ ഇവനെ സച്ചിയെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ ഓ ഞാൻ പിടിയിലാണ്, പിന്നെ അവൻ കാണാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറയണേ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതി സച്ചിയാണ്. രേവതി സച്ചിയും കൂടി കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ പുതിയ പുടവയ്ക്ക് കെട്ടിയിട്ടാണ് പോണത്. അല്ല രേവതി, നീ പുതിയ സാരി കൊടുത്തിട്ടുണ്ടല്ലോ, എവിടേക്കാണ് നമ്മൾ പോകുന്നത്, സ്പെഷ്യലായിട്ട് എവിടേക്കാണ് പോകുന്നത് മനസ്സിലായി. അപ്പോൾ രേവതി പറഞ്ഞു, ഞാൻ പറയുന്നില്ല, ഞാൻ അവിടെ ചെന്നിട്ട് കണ്ടാൽ മതി എന്ന് പറയുകയാണേ. അപ്പോൾ രേവതി ഓരോരോ വഴികളിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് രേവതിയുടെ അമ്മയും അനിയത്തിയൊക്കെ പൂ കെട്ടുന്ന അമ്പലത്തിൻ്റെ അവിടെ വരികയാണ്. ഓ, ഈ അമ്പലത്തിൽ വരാനാണോ നീ ഇത്രയും ബിൽഡപ്പ് കൊടുത്തത്, നീ അതിനോട് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. അപ്പോൾ രേവതി പറയാം, അതിലെ എൻ്റെ ഒരു ത്രില്ല് എന്ന് പറഞ്ഞിട്ട് അമ്മ അനിയത്തി ആ സമയത്ത് എൻ്റെ മോനെ ഒരുപാട് സന്തോഷമായി. അവൾക്ക് നീ മാലയിട്ട് കൊടുത്തല്ലോ, കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയുടെ കഴുത്തിൽ മാലയില്ലെങ്കിൽ അതൊരു അപശകുനം തന്നെയാണ് മോനെ എന്ന് പറയണം. അങ്ങനെ രേവതിക്ക് മേടിച്ചിരിക്കുന്ന ആ മാല കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കാണുമ്പോൾ ശരത്ത് പറയണം, അയ്യോ ഇത് ഗ്രാം കുറവാണെന്ന് തോന്നുന്നുണ്ടല്ലോ സച്ചേട്ടാ. അപ്പോൾ സച്ചി പറയാം, എടാ ഇത് നിനക്ക് ഗ്രാം കുറവായിട്ടാണ് തോന്നുന്നത്, ഇതൊപ്പിക്കാൻ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് പറയണേ. അങ്ങനെ അമ്പലത്തിലെ പൂജാരി വരികയാണ്. അപ്പോൾ രേവതി ഷർട്ടെടുത്ത് കൊടുത്തിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് വരാൻ പറയണം. അപ്പോൾ സച്ചി ചോദിക്കാം, അതെന്തിനാ, അതൊക്കെ ഉണ്ട്, സച്ചേട്ടൻ പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വരുമെന്ന് പറയണേ. അങ്ങനെ ശരത്തിനെയും കൂട്ടിയിട്ട് വിടുകയാണ്. അപ്പോൾ പൂജാരി ചോദിക്കുകയാണ്, അല്ല രേവതി, ഇപ്പം കണ്ടിട്ട് കുറേ ആയല്ലോ, എന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് സച്ചിയേട്ടൻ എനിക്കൊരു പൂക്കട ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോഴാണ് സച്ചി വരുന്നത്. അപ്പോൾ സച്ചി വരുന്ന സമയത്ത് സ്വാമി പറയാണ്, നിങ്ങൾ രണ്ടുപേരും നല്ല ജോഡികളാണ്, ദേ കണ്ടില്ലേ ഇവൾ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു പൂക്കട വരെ നീട്ടു കൊടുത്തു, നീ അവൾ നല്ല അദൃഷ്ടമുള്ള കുട്ടിയാണെന്നിങ്ങനെ പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, പിന്നല്ലാതെ രേവതിയാണ് എന്റെ ലക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്ക് രേവതിയുടെ വീട്ടുകാരുടെയും ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചിക്കൊരു സർപ്രൈസ് കൊടുക്കാന്നാണ്. രണ്ടാമത് ഇവർ താലി കെട്ടാൻ പോകണം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ടാമത്തെ, അതായത് നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. ഇനി ബാക്കിയുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചി രേവതിയും കൂടി രണ്ടാമത് വിവാഹിതമാവുന്നു. അതുപോലെ തന്നെ രണ്ടുപേർക്കും ഇഷ്ടമില്ലാതെ നടന്നതായിരുന്നു ആദ്യത്തെ വിവാഹം. ഇത്തവണ അങ്ങനെയല്ല, രണ്ടുപേരുടെ ഇഷ്ടത്തോടു കൂടി നടക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു സന്തോഷമുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഒരു സന്തോഷകരമായ നിമിഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അതെന്തൊക്കെയാണെന്നുള്ള നാളെ കാണാം. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും മറന്നുപോയി കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ സജഷൻസ് ഉണ്ടെങ്കിൽ അതൊന്ന് അറിയിക്കാനും മറക്കരുത് കേട്ടോ.